ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് കപ്പ പുഴുങ്ങിയതാണ്. സാധാരണ പുഴുങ്ങുന്നതിന് കുറച്ചൊരു വ്യത്യാസമായിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്. ഇത് കുറച്ച് മല്ലിച്ചപ്പും പിന്നെ മുളക് ചതച്ചതും ഒക്കെ ചേർത്തിട്ടാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയൊക്കെ പോക്കി നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കണം. പൂള തൊലിയൊക്കെ പോക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് പൂള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുക. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി കപ്പ വേകുമ്പോഴേക്ക് അതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഇത് മൂന്നും കൂടി നല്ലോണം ചോപ്പ് ചെയ്ത് എടുത്ത് വെക്കാം. പൂളയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളീൻ്റെ കൂട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസായ മുളക് ചതച്ചതാണ്. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മുളക് ചതച്ചത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് മുറിച്ച മല്ലിച്ചപ്പാണ്. ഈ മല്ലിച്ചപ്പ് ഇട്ടുകയാണെങ്കിൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഇനി അത് നമ്മൾ പൂളയിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഉള്ളീൻ്റെ കൂട്ടൊക്കെ ഇട്ട് പൂള നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മളെ സ്വാദിഷ്ടമായ പൂള വറ്റൽ മുളക് ചതച്ചിട്ടത് റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മല്ലിച്ചപ്പിൻ്റെയും മുളകിൻ്റെ ഒക്കെ പാട്ട് ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.